അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിർറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ആരാണ് നമ്മെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് ഇന്ന് കേരളം കണ്ട ഏറ്റവും കിതാബിയായ ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്നൊക്കെ അവകാശപ്പെടാവുന്ന, അല്ലെങ്കിൽ പല ആളുകളും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ പറയുന്നത്. പരിശുദ്ധ ഖുർആന്റെയും സ്വഹിയായ ഹദീസിന്റെയും അധ്യാപനത്തിന് വിരുദ്ധമായിക്കൊണ്ട് അദ്ദേഹത്തെ ഹയാത്ത് കാലത്തും മരണപ്പെട്ടതിന് ശേഷവും ഇപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവി എന്ന സി എം മടവൂരാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനുള്ള ഇൽമ ഇയാൾക്ക് എവിടുന്നേ കിട്ടിയത്? പച്ചക്കളവല്ലേ ഈ പറയണത്? നമ്മെയൊക്കെ നിയന്ത്രിക്കുന്നത് അത് ഒരിക്കലും മരിക്കാത്ത റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്, ജനിച്ചിട്ടില്ലാത്ത റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്, മക്കളില്ലാത്ത, അതുപോലെ ക്ഷീണമില്ലാത്ത, ഉറക്കമില്ലാത്ത, രൂപങ്ങളില്ലാത്ത റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നമ്മയെല്ലാം സൃഷ്ടിച്ചു പരിപാലിച്ചു പോരുന്നത്. ഖാലിക്കാണ്, മാലിക്കാണ്, മുദബ്ബിറാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഇതുപോലെയുള്ള പുരോഹി പുരോഹിതന്മാര്, ഇതുപോ ഇതുപോലെയുള്ള പൗരോഹിത്യം ആളുകളെ പഴപ്പിക്കുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഇയാൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്? നമ്മെ നമ്മെ സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹുവാണ്. ആ കാര്യത്തിൽ സംശയമുള്ള ഏതെങ്കിലും മുസ്ലിം ഈ ലോകത്തുണ്ടാവുമോ? ഉണ്ടെങ്കിൽ അവൻ മുസ്ലിമല്ല, അത് അവൻ മുസ്ലിമാണെന്ന് പച്ചക്കളവ് പറയുകയാണ്. അവൻ കാഫിറോ മുനാഫിക്കോ ആയിരിക്കും. ഉം. അല്ലല്ല, അവനെ സൃഷ്ടിച്ചത് മറ്റൊരാളാണ് എന്ന് പറഞ്ഞാല് അവൻ മുസ്ലിമാണെന്ന് പറയില്ല. ആ സൃഷ്ടിച്ച റബ്ബാണ് നമ്മെ പരിപാലിക്കുന്നവൻ എന്ന് പറഞ്ഞാല് നാം നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒമ്പത് മാസവും ചില്ലാനം ദിവസങ്ങളും ഇരുന്നവരാണ്. ആ സമയം അത്രയും നമ്മെ പരിപാലിച്ചവൻ, നമ്മുടെ ഉമ്മയുടെ ആരോഗ്യം സംരക്ഷിച്ചവൻ ആരാണ്? അള്ളാഹു ആണ്. പൂർണ്ണ ഗർഭിണിയായ ഉമ്മ ഉമ്മ മലർന്നു കിടക്കുമ്പോൾ ഒന്ന് ഒരു ഭാഗത്തേക്ക് ചെരിയുകയോ അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് ചെരിയുകയോ ചെയ്യുന്നു. എന്നാൽ മലർന്നു കിടന്നുകൊണ്ട് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്ന് ഉരുണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. ആ ഉമ്മയെ കൂടുതൽ കിടക്കുന്ന സമയത്ത് എഴുന്നേ എഴുന്നേറ്റ് തിരിയുക എന്നല്ലാതെ കിടന്നോടത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ തിരിയാതെ കുടല് കഴുത്തിൽ ചുറ്റാതെയൊക്കെ ആ ബുദ്ധിയും ബോധവും ആ ഒരു സൂക്ഷ്മതയൊക്കെ നൽകി പോന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ തന്നെ നമ്മൾ ജനിച്ച് വീണപ്പോ വാവിട്ട് കരയുവാനും ശ്വസിക്കുവാനും മാത്രമുള്ള ആ ഒരു അറിവേ അള്ളാഹു അന്ന് നമുക്ക് നൽകിയിട്ടുള്ളൂ. അത് അറിവല്ല, അത് അറിവല്ല എന്നും പറയാൻ പറ്റില്ല. ആ ഒരു കാര്യം അള്ളാഹു ജന്മസിദ്ധമായിക്കൊണ്ട് പ്രകൃതി നിയമത്തിന്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് നൽകുകയാണ്. വേറൊന്നും നമുക്കറിയില്ല. ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നതാണ്. നമുക്ക് ബ്രീഡിങ് നടത്താൻ പോലും നമുക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭക്ഷണമായ മാതൃത്വമായ അമ്മിഞ്ഞപ്പാല് കുടിക്കുവാൻ പോലുള്ള അറിവില്ലാത്ത ആളുകളായിരുന്നു പിറന്ന് വീണ നമ്മള്. പിന്നീടെല്ലാം പഠിച്ചു വരികയാണ്. അങ്ങനെ പഠിച്ചു വന്ന് അള്ളാഹുവിനെ കുറിച്ചെല്ലാം പഠിച്ചതിന് ശേഷം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു അർത്ഥത്തിലേക്ക് ആളുകൾ അധപ്പതിച്ചു പോകുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ്, ഒരിക്കലും അള്ളാഹു ക്ഷമിക്കാത്തതുമാണ് എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ പറയുമ്പോ ഇജ്ജ് അങ്ങനെ പറയൊന്നും വേണ്ട, ഏഹ് ഞങ്ങൾ ഉസ്താദ് പറഞ്ഞതാണ് ഞങ്ങൾക്ക് വേദവാക്യം എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളെ ഉസ്താദ് നിങ്ങളെ ഉസ്താദിന്റെ ശിഷ്യൻ തന്നെ തിരുത്തുന്നത് കണ്ടോളി. നിങ്ങള് Perod ഈ വാദം എങ്ങനെയാണ് പറയുന്നതെന്ന് കേട്ടോക്കൂ.
നിങ്ങളെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ, എന്നെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ അവനാണ് അല്ലാഹ്. അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു പങ്കുകാരനുണ്ടെന്നോ കൂറുകാരനുണ്ടെന്നോ വിശ്വസിച്ചാൽ, ഏതെങ്കിലും ഒരു പോയിന്റിൽ പടച്ചവന് തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു നിശ്ചയം. അള്ളാഹുവിന്റെ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു നിശ്ചയമായും ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം നരകമാണ്.
അവന്റെ സങ്കേതം നരകം തന്നെ എന്നാണ് perod അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. ഏത് വിധത്തില് എന്നെ നിയന്ത്രിക്കുന്നവൻ എന്റെ അള്ളാഹുവാണ്, എന്നെ പരിപാലിക്കുന്നവൻ അള്ളാഹുവാണ്. ഈ ലോക ചരാചരങ്ങൾ മുഴുവൻ സംരക്ഷിച്ചു പോരുന്ന പരിപാലിച്ചു പോരുന്ന സൃഷ്ടാവായ അതിന്റെ എല്ലാം ഉടമസ്ഥനായ അള്ളയാണ്. എന്നാല് ആ ഒരു കാര്യത്തില് ഈ ലോകം പരിപാലിക്കുന്നവർ അല്ല, ഈ ലോകത്തുനിന്ന് ഈ kanthapuram ത്തുകാരൻ എ പി അബൂബക്കർ മുസ്ലിയാരെ മാത്രം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സി എം മടവൂരിന് അനുവാദം കൊടുത്തിക്കാണോ? അതോ മരിച്ചു മണ്ണിന്റെ അടി പോയി കിടക്കുമ്പോഴും അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ട് എന്നാണല്ലോ ഇവര് പറയുന്നത്. ഒരിക്കൽ കൂടി നമുക്കതൊന്ന് കേൾക്കുക, കേൾക്കേണ്ടതുണ്ട്. ഇത് വിവരക്കേടാ പറയുന്നതെന്ന് പറയാൻ ഇപ്പോഴും മടിയില്ല. നിങ്ങൾക്കൊക്കെ കുരു പൊട്ടുണ്ട്, അങ്ങോട്ട് പൊട്ടട്ട കുരു എന്നാണ് പറയാനുള്ളത്. പണ്ട് പറഞ്ഞില്ലേ, പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ പൊട്ടി പൊട്ടി ഒലിക്കട്ടെ. കേട്ടോളി.
മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിർറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
എന്നിട്ട് ഈ മൈത്രയിൽ പോയി കടന്നിട്ട് ചക്രശ്വാസം വലിച്ചും കൊണ്ട് നിങ്ങൾ കടന്നിരുന്നല്ലോ. അവിടെ അപ്പൊ എവിടെയായിരുന്നു ഈ ചിറ്റടിമേത്തൽ അബൂബക്കർ? അല്ല, അതറിയണല്ലോ. നിങ്ങളെ ഒരു കുറവും വരുത്താണ്ട് ഇങ്ങനെ നിയന്ത്രിച്ചും കൊണ്ട് പോകുകയായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. എന്തിനാണ് മോലേരെ ഈ കാലത്ത് നിങ്ങൾ ഈ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരാണ് നമ്മുടെ പരിപാലകൻ? ആരാണ് നമ്മുടെ നിയന്താവ്? ലോക നിയന്താവല്ല എന്ന് കൊച്ചു കുട്ടികൾ പോലും പാടിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ നിയന്താവ് അത് ഏതോ മരിച്ച് മണ്ണിന്റെ അടിയിൽ പോയിട്ടുള്ള അവശേഷിച്ചിട്ട് പോലും ഇല്ലാത്ത ഔലിയാക്കളാണെങ്കിലല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പൊ അതിനൊക്കെ നമുക്ക് ഇല്ലേ, അല്ലെങ്കിൽ അതിന്റെ തെളിവൊക്കെ നോക്കേണ്ടത്. ഉം അവർക്കൊന്നും ഇനി ഞാനെന്തായാലും പോകുന്നില്ല, അതിപ്പോ നമുക്ക് മാന്തി വെക്കാനൊന്നും പറ്റൂല്ലോ. എന്തായാലും നമ്മുടെ നിയന്ത്രണം അത് റബ്ബ് സുബ്ഹാനഹു വ തആലക്കാണ്. നിങ്ങൾ എത്രയൊക്കെ എന്തൊക്കെ കളവുകൾ പറഞ്ഞാലും അതൊരിക്കലും സത്യമാവുകയില്ല. അള്ളാഹുവാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്, അള്ളാഹുവാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചത്, അള്ളാഹു തന്നെയാണ് ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ. അതിന്റെ ഇടയിൽ ഒരാളെ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രം ചിറ്റടിമേറ്റൽ അബൂബക്കർ ബാക്കവിനെ സി ഡി സി എം മടവൂർ എന്ന് പറയുന്ന നിങ്ങളുടെ നിങ്ങളുടെ മടവൂർ അപ്പനെ എത്തിച്ചിട്ടില്ല, കഴിവ് കൊടുത്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ആരാണ് നമ്മുടെ നേതാവ് എന്ന ആ ഒരു വിഷയത്തിൽ ഒരു പ്രഭാഷണം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. കാണുക, കേൾക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒക്കെയുള്ള ആശയങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പാകെ പ്രചരിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇത് നമ്മുടെ ആഖിറത്തിന്റെ കാര്യമാണ്, പരലോകത്തിന്റെ കാര്യമാണ്, നമ്മുടെ സ്വർഗനരകങ്ങളുടെ മാനദണ്ഡമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാ പറയുന്നത്. ഗൗരവത്തോടെ ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള സർവാമ്പിയാക്കളെയും നമ്മൾ ജീവനേക്കാൾ സ്നേഹിക്കണം, അവരുടെ ആദർശത്തെ ബഹുമാനിക്കണം. പക്ഷേ നബി തങ്ങളോട് വിളിച്ച് ദുആ ഇരക്കാൻ പാടില്ല, അവിടുത്തെ വിളിച്ചുകൊണ്ട് പാപമോചനത്തിന് തേടാൻ പാടില്ല, അവിടുത്തെ വിളിച്ചുകൊണ്ട് നബിയേ അങ്ങന്റെ തൗബ സ്വീകരിക്കണേ എന്ന് പറയാൻ പാടില്ല. ആലോചിക്കണം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറയുന്നത് എന്താ? ലോകത്തുള്ള എല്ലാ ചലനങ്ങളെയും ആധികാരികമായി മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ലോകത്തിന്റെ നേതാവ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നഊദു ബില്ലാ. ആ ആശയത്തിന്റെ കടുപ്പം നോക്കിയോ നിങ്ങൾ? ഈ ലോകത്തിന്റെ മുഴുവൻ കൺട്രോൾ ഇപ്പൊ ആരാണ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് കുറച്ചും കൂടി താഴോട്ടും കൂടി പറഞ്ഞിട്ടുണ്ട്, സി എം മടവൂരും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ലോകമൊന്നുമല്ല, പതിനെണ്ണായിരം ലോകപ്പ കൺട്രോൾ ചെയ്യുന്നത് സി എം.
ലോകത്തിന്റെ നിയന്ത്രണം അതാണ് തദ്ബീർ. അതാരുടെ കയ്യിലായിരുന്നു? മഹാനരായ മടവൂർ ശൈഖുന. ഇന്നും അവരുടെ കയ്യിലാണ്. അവരുടെ ഖലീഫമാരിലൂടെ ശൈഖുന ഇന്നും അത് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ നിയന്ത്രണം ഔലിയാക്കളുടെ കയ്യിലാണ്.
പിന്നെ ഇപ്പൊ അള്ളാന്റെ റസൂലിനെ പറയണോ? അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചും ആ വിശ്വാസം, അതിന്റെ കീഴിലുള്ള ആരൊക്കെയുണ്ടോ, ഏതൊക്കെ ആളുകളുണ്ടോ, അറിയപ്പെട്ടവരും അറിയപ്പെടാത്തവരും ജീവിച്ചവരും അല്ലാത്തവരും ഖബറിലുള്ളവരും ഇല്ലാത്തവരും ഏതൊക്കെ ആളുകളുണ്ടോ, എല്ലാവരെ കുറിച്ചും വിശ്വസിക്കുന്നത് സർവ്വ ഔലിയാക്കളുമാണ് ലോകത്തിന്റെ കൺട്രോള് എന്നാണ്. ഇത് സഹോദര അറേബ്യൻ മുശ്രിക്കുകൾ വരെ വിശ്വസിച്ചോ? വമൻ യുദബ്ബിറുൽ അംറ ആരാണ് കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്ന മുദബ്ബിറുൽ ഉമൂർ ആരാണ് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എതിർപക്ഷത്തുള്ള ആളുകൾ പോലും മറുപടി പറഞ്ഞത് ലാത്തയാണ് കൺട്രോൾ എന്ന് പറഞ്ഞിട്ടില്ല, ഉസ്സയാണ് ലോകം മുഴുവൻ കൺട്രോൾ എന്ന് പറഞ്ഞിട്ടില്ല, ഹുബുലാണ് ലോകത്തിന്റെ കൺട്രോളർ എന്ന് പറഞ്ഞിട്ടില്ല. അവരൊക്കെയും പറഞ്ഞ മറുപടി അല്ലാ, അള്ളയാണ് കൺട്രോൾ എന്നാണ്. പക്ഷേ ആ അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ചില കുട്ടി ദൈവങ്ങളുണ്ട്, ആ കുട്ടി ദൈവങ്ങൾക്ക് ചില കഴിവുകളൊക്കെയുണ്ട്. ആ കഴിവുകളൊന്നും കുട്ടി ദൈവങ്ങളുടെ സ്വതന്ത്ര കഴിവല്ല, അള്ള കൊടുത്ത കഴിവുകളാണെന്ന നിലക്ക് അവരെ വിളിച്ച് തേടുന്നു, അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അവർക്ക് ബലിയറുക്കുന്നു, അവർക്ക് വേണ്ടിയതാ പ്രത്യേകം ചില കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. ആ രൂപത്തിലാണ് അവർ പിഴച്ചുപോയത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവാണ് ലോകത്തിന്റെ നിയന്ത്രണം എന്നതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആധികാരികമായി ലോകത്തുള്ള സർവ്വ ചലനങ്ങളെയും ലോകത്തിന്റെ നേതാവായ മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് കൺട്രോൾ ചെയ്യുന്നത് എന്ന് ഒരു ഒരു മുസ്ലിയാർ വളരെ കൃത്യമായി തന്നെ അദ്ദേഹവും സംസാരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദര, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടവരല്ലേ സ്വഹാബത്ത്? ആ സ്വഹാബത്തിന് അള്ളാന്റെ റസൂലിനെ കുറിച്ച് എന്തായിരുന്നു വിശ്വാസം? ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും അള്ളാഹുവിന്റെ റസൂലിനെ ദൂരദിക്കില്ലെന്ന് വിളിച്ചാൽ വിളി കേൾക്കുമെന്നാണോ സ്വഹാബത്ത് വിശ്വസിച്ചത്? എല്ലാം കാണുന്നുണ്ടെന്നാണോ വിശ്വസിച്ചത്? എല്ലാം കേൾക്കുമെന്നാണോ വിശ്വസിച്ചത്? അല്ലല്ലോ. നിങ്ങൾ ചിന്തിക്കേ.